അധ്യാപക ദിനത്തിനോടനുബന്ധിച്ച് നാടെങ്ങും വിവിധ ചടങ്ങുകൾ നടത്തി. കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് അസ്സോസിയേഷൻ ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കമ്മിറ്റി അംഗങ്ങളായ മുതിർന്ന അധ്യാപകരെ ആദരിച്ചു.
ദേശീയ അധ്യാപക ദിനം വിവിധ പരിപാടികളോടെ നാട് ആചരിച്ചു. അധ്യാപക ദിനത്തോടനുബന്ധിച്ച് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസ്സോസിയേഷൻ ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കമ്മിറ്റി അംഗങ്ങളായ മുതിർന്ന അധ്യാപകർ മുട്ടത്ത് കുറ്റിയിൽ MD Samuel, Jose Vihar Mariyamma Thomas, Varikkolithara പുത്തൻ ബംഗ്ലാവിൽ അനമ ജോർജ് എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. KSSPA സംസ്ഥാന കൗൺസിൽ അംഗം പ്രൊഫസർ S Chandrasekharan Pillai യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് C Monachan, നിയോജക മണ്ഡലം സെക്രട്ടറി ഹബീബ് പൊന്നേറ്റിൽ, മണ്ഡലം പ്രസിഡന്റ് അഹമ്മദ് കുഞ്ഞ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം G Mohanan Pillai, ജില്ലാ കമ്മിറ്റി അംഗവും മണ്ഡലം സെക്രട്ടറിയുമായ G Radhakrishna Pillai, ജില്ലാ കമ്മിറ്റി അംഗം ജോർജ് കുട്ടി വർഗീസ്, MD Samuel, Annamma Varghese, K Radha എന്നിവർ പങ്കെടുത്തു.
അധ്യാപക വൃത്തി എന്ന് പറയുന്നതിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും ഒന്നാം തരമായിട്ടുള്ള ഒരു തൊഴിൽ തന്നെയാണ്. തൊഴിലല്ല, ഒരു സേവനമാണ് അത്. അത് കഴിഞ്ഞാൽ വീട്ടിലെ വീട്ടമ്മയാണ്. രണ്ടാമത്തെ സ്ഥാനം വീട്ടമ്മയ്ക്കാണ്. ആദ്യത്തെ സ്ഥാനം തീർച്ചയായിട്ടും അധ്യാപകർക്ക് തന്നെ കൊടുക്കുക. സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് നമ്മൾ ഇന്ന് ഈ ആചരിക്കുന്നത്. അതിന് പ്രഗത്ഭരായ അധ്യാപകനായിരുന്നു, അത് തത്വചിന്തകനായിരുന്നു. അങ്ങനെയൊക്കെയുള്ള അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പേ നമ്മൾ ആദരാഞ്ജലി അർപ്പിക്കുന്നതോടൊപ്പം അധ്യാപക ശ്രേഷ്ഠയെ ആദരിക്കുന്ന ഈ ചടങ്ങിൽ എന്നെ കൂടെ ആദരിച്ചതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ.
CD NET News, Kayamkulam.